Hello guys, നമ്മളിന്നൊരു പച്ചടിയാണ് ഉണ്ടാക്കണത്. അതായത് പൈനാപ്പിൾ പച്ചടി. ഞാനിതിങ്ങനെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കിയിട്ട് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട്, ഒരു മുള്ളുണ്ടല്ലോ ഒരു സൈസ്, അതൊക്കെ കളയണം കേട്ടോ. എന്നിട്ടിത് കടുക്, പച്ചമുളക്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇപ്പം ഞാനിത് തൈര് കലക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് പുളി അനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എത്ര പുളി വേണമെന്ന്, ഇതിൽ പുളി അധികം ഇല്ലാതിരിക്കുകയാണ് നല്ലത്. ഒരു കൊതുക് വന്നതാട്ടോ. ഇനി ഇതൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 2 വറ്റൽമുളക് ഇട്ടു, കുറച്ച് കടുകിട്ടു, ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഞാനിത് ഇത്ര ഉലുവ എടുത്തിട്ടുണ്ടായിരുന്നു, അതും ഇട്ടു. പിന്നെ നമ്മൾ ഈ പൈനാപ്പിളും ഇത്തിരി കറിവേപ്പിലയുണ്ട്, ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതേമാതിരി അരിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് ടൈപ്പായിട്ടാണ് അരിഞ്ഞത്. ഈ സമയത്ത് നമുക്ക് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ പഞ്ചസാര നിങ്ങളുടെ മധുര പൈനാപ്പിൾ പച്ചടിക്ക് നല്ല മധുരം വേണം. അപ്പോൾ അതനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ അങ്ങനെ അത് ഇട്ടു. ഇത് അധികം നേരമൊന്നും വെക്കണ്ട കേട്ടോ, ഒന്ന് വാടിയാൽ മതി. അപ്പോൾ നമുക്ക് അതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡിയാവും. അപ്പോൾ ഇതാ നമ്മുടെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിലവർ വേവിക്കില്ല കേട്ടോ, വേവിക്കാതെ വെറുതെ ഒന്ന് ചതച്ചെടുത്താലും മതി. ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കഴിഞ്ഞു, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതാണ് സ്വാദിഷ്ടമായ, വളരെ സ്വാദിഷ്ടമായ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി. മധുരം നന്നായിട്ട് നിൽക്കണം, മുമ്പിട്ട് നിൽക്കണം, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല കളർ കിട്ടും. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് നല്ല മഞ്ഞ കളർ വേണമെങ്കിൽ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്തോളൂ കേട്ടോ. ഞാൻ വേണമെങ്കിൽ ചേർക്കത്തിരി. അപ്പോൾ ഇതാ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് ചോറിൻ്റെ സൈഡിലൊക്കെ വെച്ച് വിളമ്പാൻ. ഞാനൊരു ടേസ്റ്റ് നോക്കാം, മധുരം ഉണ്ടോ നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മധുരമൊക്കെ നല്ല പാകമായിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് നോക്കുകയെന്ന്. അതല്ല, നിങ്ങളിതേമാതിരി ഉണ്ടാക്കി നോക്കുക, അപ്പം അറിയാൻ പറ്റും നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ഇത് നല്ല ടേസ്റ്റാണിത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ, ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴും നമുക്കിതിൽ ഇതേമാതിരി ഒരു പൈനാപ്പിൾ പച്ചടി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. Okay, thank you.